Hi friends, welcome back to ZacsVarieties. ഇത് അമൃത്സർ ജംഗ്ഷൻ, Panchab ഇലെ അമൃത്സർ ജംഗ്ഷനിൽ നിന്ന് ജയ്പൂരിലേക്കാണ് പോകുന്നത്. അപ്പൊ അന്നത്തെ എപ്പിസോഡ് അമൃത്സറിന്ന് ജയ്പൂർ കാഴ്ചകളാണ്. അപ്പൊ നമുക്ക് ബാക്കി ഇനി ട്രെയിനിലെ കാഴ്ചകൾ കാണാം. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടുന്ന് അമൃത്സർ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ടേക്ക് വന്നതാണ് ഞാൻ ഓട്ടോയിൽ. ഇത് എൻ്റെ അമൃത്സർ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണ്. രണ്ട് സൈഡുണ്ട് അമൃത്സറിന്. മെയിൻ എൻട്രൻസ് ഇതിൻ്റെ മറ്റേ ഭാഗത്താണ്. അത് നമുക്ക് ഇനി ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ അപ്പുറത്തൂടി അങ്ങോട്ട് പോയിട്ട് അവിടെ കാണാം. ഇതൊരു ബാക്ക് ഭാഗമാണ്. ഇങ്ങോട്ടേക്ക് ഒരു രണ്ടര കിലോമീറ്റർ ദൂരമാണ് നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ ഇതാണ് സ്റ്റേഷൻ്റെ ഒരു ഭാഗം. അപ്പം ഇനി ഞാൻ ഈ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇനി ബാക്കി നമുക്ക് ഇവിടുന്ന് അകത്തെ കാഴ്ചകൾ അങ്ങനെ കാണാം. ഇവിടെ കയറി ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇത് ചെറിയൊരു ഭാഗമാണ്. ഇതിലങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവരെ ഈ ടെമ്പിളിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് എയർപോർട്ടിലും ഇവിടെയൊക്കെ ഇവരെ ഈ ഒരു പ്രതിമകളുണ്ട് പൊതുവെ. എയർപോർട്ടിലൊന്ന് ഇറങ്ങിയ സമയത്ത് അവിടെയും കണ്ടിരുന്നു. ഇനി എസ്കലേറ്ററിൽ അങ്ങനെ ഉണ്ട് മുകളിലേക്ക് പോകണം. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നമ്മളുടെ ട്രെയിൻ ഉള്ളത്. അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ സമയം പന്ത്രണ്ടര മണിയായിരിക്കുന്നത്. ഒന്നര മണിക്കാണ് എൻ്റെ ട്രെയിൻ. ഇവിടുന്ന് പുറപ്പെടുന്ന ട്രെയിൻ തന്നെയാണ്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇവിടുന്ന് അമൃത്സറിൽ നിന്ന് നേരെ നമ്മുടെ എന്താണ് പറയുക, ആ അജ്മീർ, അജ്മീറിലേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ അത് ജയ്പൂർ ഇറങ്ങിയിട്ട് പിന്നെ ജയ്പൂരിൽ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് പോകണം അജ്മീറിലേക്ക് വേറെ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടി ഞാൻ പോവാണ്. ഈ താഴെ ട്രെയിൻ പോകുന്ന ഭാഗമാണ്, ഓവർ ബ്രിഡ്ജ് ആണിത്. അപ്പോൾ ഞാനിനി താഴേക്ക് ഇറങ്ങുകയാണ്. ഇതിൻ്റെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസ് കണ്ടേ, അതാണ് ഇതേപ്പോൾ അതിൻ്റെ പുറത്ത് ഭാഗത്താണ് നിൽക്കുന്നത്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരു റെഡ് കളറിൽ കണ്ടില്ലേ, ഇതാണ് അമൃത്സർ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ഗേറ്റ്, മെയിൻ ഭാഗമാണ് ഈ കാണുന്നത്. നല്ല നീളത്തിൽ ഒരു പഴയകാല ഒരു സ്റ്റേഷൻ ലുക്ക് ഉണ്ട്, കണ്ടില്ലേ, അമൃത്സർ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകണം. ഇതിൻ്റെ മറ്റേ ഭാഗത്തുള്ളതാണ് നമ്മളെ സെക്കൻഡ് ഭാഗം. ഇതാണ് മെയിൻ എൻട്രൻസ് ഉള്ളത്.
അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറണം ഞാൻ. എൻ്റെ ടിക്കറ്റൊക്കെ ഓക്കെയാണ്. ഇനി ഈ സ്റ്റേഷനൊക്കെ ഒന്ന് കറങ്ങി കാണണം. ഒന്ന് കറങ്ങി കണ്ടു കഴിഞ്ഞ ശേഷം പോകണം. ഇവിടെയുണ്ട്, ഈ ഒരു ഭാഗത്തുണ്ട് നമ്മുടെ അമ്പലത്തിൻ്റെ ആ ഒരു മോഡൽ. ഇതിൻ്റെ മറ്റേ ഭാഗത്തുണ്ട്. ഇവിടെ നമ്മുടെ പിന്നെ ഉച്ചകോടി നടന്നിരുന്നു ജി ട്വൻറ്റി ത്രീ. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം. അപ്പോൾ നമുക്ക് ഇനി അങ്ങനെ കറങ്ങി അങ്ങനെ കാണാം.
ഇതാണ് വിസിറ്റിംഗ്
ടിക്കറ്റ് എടുക്കുന്ന ഭാഗമാണ് ആ കാണുന്നത്. വിസിറ്റിംഗ് ഹാളും ഒക്കെ ഈ ഒരു ഭാഗത്താണുള്ളത്.
അമൃത്സറിലെ നമ്മളെ സുഹൃത്തുക്കളാണ്. ഇതാണ് നമ്മളെ ട്രെയിന്. അപ്പൊ ഞാൻ കയറാൻ പോവാണ്.
നാൽപ്പത്തെട്ടാണ് എൻ്റെ സീറ്റ് നമ്പർ. അപ്പർ സൈഡാണിത്. എനിക്കിഷ്ടപ്പെട്ട സ്ഥലം തന്നെയാണത്. ഇപ്പോൾ ട്രെയിൻ നമ്മളിത് പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അമൃത്സറിൽ നിന്നും യാത്ര പുറപ്പെട്ടിരിക്കുന്നു. അമൃത്സറിൽ നിന്ന് ജയ്പൂരിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇതിൻ്റെ ബോഗിയൊക്കെ നല്ല സൂപ്പർ ബോഗിയാണ്. നല്ല ക്ലീന്, കളറൊക്കെ ഒരു ഒരു അരിസ്ട്രോക്രാറ്റ് ലുക്ക് ഉണ്ട്. മറ്റേ സാധാരണ നമ്മൾ ട്രെയിനിന്റെ കളറല്ല ഇതിലുള്ളത്. ഇതുണ്ടല്ലേ.
ഇപ്പം സമയം ഉച്ചയ്ക്ക് ഒന്നര മണി. ഈ സമയത്താണ് പുറപ്പെട്ടുള്ളത്. നമ്മളെ ബോഗി കണ്ടില്ല, നല്ല ഉഷാറായിരിക്കുന്നു, പുതിയ മോഡലാണ്. ഇവിടുന്ന് ജയ്പൂരിലേക്ക് അറുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്ററാണ്. ഒരു പതിനേഴ് മണിക്കൂറെങ്കിലും എത്തും. രാവിലെ ഒരു ഏഴര മണിയാകുമ്പോഴത്തേക്ക് എത്തും. ട്രെയിനിൽ അധികം പിന്നെ ജനങ്ങളില്ല, അതുകൊണ്ട് കാലിയായി കിടക്കുകയാണ്. ഏതായാലും ഒന്ന് ഒരു രാത്രി ഉറങ്ങാനുണ്ട്. ഉറങ്ങി രാവിലെ ഏഴര മണിയാകുമ്പോഴത്തേക്ക് ജയ്പൂരെത്തും. അപ്പോൾ നമുക്ക് പോകുന്ന സൈഡിലെ കാഴ്ചകളൊക്കെ കാണാം. ഈ ഒരു ബോഗിക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇത് സെൻട്രലാണ്. മറ്റേ ബോഗീൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഈ ഒരു സൈഡ് സീറ്റ് കാണുന്നത്. റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലേക്ക് അങ്ങനെ. പിന്നെ ഓരോ പിന്നെ എ സി ഓരോ ബോഗിക്കും ഓരോ പിന്നെ ബെഡിൻ്റെ ആ ഭാഗത്തും എ സി ഇങ്ങനെ റൗണ്ടിൽ തിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒന്നിങ്ങനെ മൂവ് ചെയ്യണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ. ഏതായാലും നല്ലൊരു പ്രത്യേക തരം കളറും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ്. മറ്റേതൊരു ഒരു പച്ചയും നീലിയും അല്ലാത്തൊരു കളറല്ലേ. കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. പഞ്ചാബികൾ നല്ല ആരോഗ്യമുള്ള ആളുകളാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ നല്ല ഉഷാറുള്ള ആളുകളാണ്. പെണ്ണുങ്ങളൊക്കെ നല്ല ബോൾഡാണ്. ഈ Panchab ഇൽ ഒരുപാട് കൃഷിത്തോട്ടങ്ങളുള്ള സ്ഥലമാണ്. ബസുമതി Rice, ഗോതമ്പ്, ചോളം, പിന്നെ ഓറഞ്ച് ഇതൊക്കെയുള്ള സ്ഥലമാണ്. ഒരുപാട് പിന്നെ പിന്നെ പഞ്ചസാര ഫാക്ടറികളുള്ള സ്ഥലമുണ്ട്. പിന്നെ ഫാബ്രിക്കേറ്റ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഐറ്റംസ് ഉള്ള സ്ഥലങ്ങളുണ്ട്. ഒക്കെ Panchab ഇൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോന്നോരോന്നങ്ങനെ സ്ഥലം എത്തുമ്പോൾ ഞാൻ പറയുന്നുണ്ട്. ഇത് ബിയാസ് റെയിൽവേ സ്റ്റേഷന്. ഇത് ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും വൃത്തിയുള്ളതുമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ ബിയാസ് റെയിൽവേ സ്റ്റേഷന്. അമൃത്സർ ജില്ലയിലാണ് ഈ ബിയാസ് പിന്നെ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു നദീതീര പട്ടണമാണ് ഈ ബിയാസ് നിന്ന്. ഇവിടെ ഒരു ബിയാസ് നദി ഉണ്ട്, നമുക്ക് പോകുന്ന സമയത്ത് കാണാം. ദോലോം നഗർ, വസീർ മുള്ളർ പിന്നെ എന്നീ ഗ്രാമങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ ബുധ ഈ ബിയാസ് എന്ന സ്ഥലം. ഇപ്പം ബിയാസ് നിന്ന് ഞങ്ങൾ വണ്ടി പുറപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ബിയാസ് നദി എന്ന് പറഞ്ഞ നദി. Panchab ഇൽ പൊതുവേ നദികൾ കുറേ ഉണ്ട്. നമ്മൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്.
पांच भाई। अरे अरे सुने, छुट्टी भी सुने, छुट्टी का।
വണ്ടിയിൽ കച്ചവടക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഈ Panchab ഇൽ ഏറ്റവും മികച്ചൊരു ചാരിറ്റി ആശുപത്രി ഉണ്ട്, രാധാസ്വാമി ബിയാസ് ആശുപത്രി. അത് ഇവിടെയാണ് നിൽക്കുന്നത്. ഈ ബിയാസിൻ്റെ അതിർത്തിയിലാണ് ഈ ബിയാസ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്.
ഇതാണ് ജലന്ധർ സിറ്റി ജംഗ്ഷൻ. രണ്ട് സ്റ്റോപ്പുണ്ട് ജലന്ധറിൽ, പിന്നെ ജലന്ധർ കാൻറ്റും ഉണ്ട്. ഈ ജലന്ധർ ജനസംഖ്യയിൽ പഞ്ചാബിലെ മൂന്നാമത്തെ വലിയ നഗരമാണ് ഇവിടെ. ചരിത്രപരമായ പിന്നെ ഒരു റോഡുണ്ട് ഇവിടെ, ഗ്രാൻഡ് ട്രങ്ക് റോഡ്. അതിനോട് ചേർന്നിട്ടാണ് ഈ ജലന്ധർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ജലന്ധറിന് പുറപ്പെട്ടിട്ട് ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റോപ്പാണ് ജലന്ധർ കാൻറ്റ് എന്നുള്ളത്. ഇതാണ് ജലന്ധർ കാൻറ്റ്. ഇത് ഇപ്പോൾ കഴിഞ്ഞ അതിന് മുമ്പ് ഇതിൽ പോയിരുന്നു, ഒരു മാസം രണ്ട് മാസം മുമ്പ് പോയിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ബിൽഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കണ്ടില്ല, അങ്ങനെ ദൂരെ കണ്ടില്ലേ, ഒരു പഴയകാല കെട്ടിടം ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ചിപ്പോൾ പുതുക്കി പണിതാണ്. അതൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ജലന്ധർ കാൻറ്റെന്ന് വിട്ടിരിക്കുന്നത്. ഫഗ്വാര സ്റ്റേഷന്, ഇത് പഞ്ചാബിലെ കപൂർത്തല ജില്ലയിലുള്ളൊരു സ്റ്റേഷനാണ്. ഇവിടെയും ഒരു നദികളൊക്കെ ഉണ്ട്. സത്ലജ് നദിയും ബിയാസ് നദിയൊക്കെ ഈ ഫഗ്വാരയിലാണുള്ളത്. ഇവിടെയാണ് ഈ ഫഗ്വാരയിലാണ് പഞ്ചസാര ഫാക്ടറി ഉള്ളത്, പിന്നെ ഫാബ്രിക്സ് ടെക്സ്റ്റൈൽസ് ഒക്കെ ഉള്ളത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ നദി. ഇവിടെ ഒന്നും യാതൊരു വൃത്തിയില്ല. ജനങ്ങൾ കണ്ടില്ല, റോട്ടിലൊക്കെ കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കും കടലാസുകളൊക്കെ വലിച്ചു വാരിയിട്ടുണ്ട് ഈ ട്രെയിനിൻ്റെ അവിടെയൊക്കെ. ഇതാണ് ലുധിയാന ജംഗ്ഷൻ. ഇത് പഞ്ചാബിലെ വേറൊരു വൃത്തിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. കൂടാതെ പഞ്ചാബിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനിൽപ്പെട്ട ഒന്നാണ് ഈ ലുധിയാന. പഞ്ചാബിലെ ഏറ്റവും ജനസംഖ്യയുള്ളതും ഏറ്റവും വലിയ നഗരമാണ് ഈ ലുധിയാന. വടക്കേ ഇന്ത്യയിലെ ഒരു പ്രധാന വ്യാവസായിക കേന്ദ്രമാണ് ലുധിയാന. നമ്മുടെ ബി ബി സി ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നാണ് ഈ ലുധിയാനയെ വിളിക്കാറുള്ളത്. പഞ്ചാബിൻ്റെ വാണിജ്യ തലസ്ഥാനമെന്നും ഇതിനറിയപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ സത്ലജ് നദി ഉണ്ടല്ലോ, അതിൻ്റെ പഴയ തീരത്താണ് ഈ ലുധിയാന സ്ഥിതി ചെയ്യുന്നത്. ലോക ബാങ്കിൻ്റെ കണക്കനുസരിച്ചിട്ട് ഈ നഗരം ബിസിനസ്സിന് ഇന്ത്യയിലെ ഏറ്റവും എളുപ്പമുള്ള നഗരങ്ങളിൽ ഒന്നായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയും ദാലും ഉണ്ടാക്കിയാണിത്.
ഇതിന് കർട്ടന് ഇങ്ങനെ തുണിയൊന്നുമല്ല, ഇതുണ്ട് ഇങ്ങനെ ഒരു സംഭവമാണ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം. അത് അവിടെ താഴെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊളത്തിയിടാം. നല്ല സൗകര്യമാണ്, വെയിലടിക്കാനോ ഇതിനോ എടുക്കാതിരിക്കാനോ. ഇപ്പോൾ വെയിലൊന്നുമില്ല, പൊതുവേ ഒരു മൂടലാണ്, തണുപ്പായതുകൊണ്ട് അങ്ങനെ തുറന്നിടുകയും ചെയ്യാം. അങ്ങനെ ഇട്ട് മുകളിലേക്ക് കണ്ട് പോവുകയും ചെയ്യും. ഇതാണ് മോഗ റെയിൽവേ സ്റ്റേഷന്. Panchab ഇൽ ഇരുപത്തിരണ്ട് ജില്ല ഉണ്ട്. അതിൽപ്പെട്ട ഒരു ജില്ലയാണ് ഈ മോഗ ജില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ ഇരുപത്തിനാലിന് ഫരീദ്കോട്ട ജില്ലയിൽ നിന്ന് വെട്ടിയിട്ട് Panchab സംസ്ഥാനത്തിൻ്റെ പതിനേഴാമത്തെ ജില്ലയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജില്ലയാണ് ഈ മോഗ ജില്ല. Panchab ഇൽ ഏറ്റവും കൂടുതൽ ഗോതമ്പും അരി ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശമാണ് ഈ മോഗ ജില്ല. ഇപ്പൊ സമയം രാത്രി ഏഴ് മണിയായിരിക്കുന്നു. നമ്മളെ ബെഡ്ഷീറ്റും ടർക്കി ടവലും ബ്ലാങ്കറ്റും ഒക്കെ ഇപ്പം റെയിൽവേയിലുണ്ട്. അവർ ഇങ്ങനെ കവറിൽ ഇസ്തിരിട്ടത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നതാണ്. രണ്ട് ബെഡ്ഷീറ്റും ഒരു ബ്ലാങ്കറ്റും ഒരു ടർക്കി ടവലും ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ മോഗ ഉണ്ടല്ലോ, മോഗ, ഈ മോഗ ജില്ലനെ എൻ ആർ ഐ ജില്ല എന്നും പറയും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തേക്ക് കുടിയേറിയ ഇന്ത്യൻ പഞ്ചാബി പ്രവാസികളുടെയും അവരുടെ പിൻഗാമികളുടെയും മാതൃരാജ്യമെന്ന നിലയിൽ ഈ ജില്ല വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെയാണ് അതിന് എൻ ആർ ഐ ജില്ല എന്നുള്ള വിളിപ്പേര് നൽകിയിട്ടുള്ളത്. ഇതാണ് എ സി ഇങ്ങനെ എൻ്റെ തണുപ്പ് നീക്കുന്ന സാധനം. ഈ ഒരു ബട്ടണാണ് നമ്മുടെ കാറിലൊക്കെ ഉള്ള പോലെ തന്നെ. ഇപ്പോൾ ഉറങ്ങി എണീച്ച് ഇപ്പോൾ സമയം രാവിലെ ആറ് നാൽപ്പതായിരിക്കുന്നു. ഇത് ഗെറ്റർ ജഗത്പുര റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പം നമ്മൾ ജയ്പൂരിൻ്റെ ആ സ്റ്റേഷൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇത് ഗാന്ധിനഗർ ജയ്പൂർ സ്റ്റേഷനാണ്, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനാണ്. ഇനി അധികം ദൂരമില്ല. ഇപ്പം സമയം ഏഴ് പത്ത്. അങ്ങനെ ജയ്പൂർ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇനി ഇവിടെ ഇറങ്ങണം, റൂം എടുക്കണം, പിന്നെ ഒന്ന് ഫ്രഷായിട്ട് ലഗേജൊക്കെ വെച്ചിട്ട് രാവിലെ സൈറ്റ് സീയിങ്ങിനൊക്കെ പോകണം.
ഇന്നലെ ഉച്ചക്ക് ഒന്നേ ഇരുപതിന് കയറിയ ട്രെയിന് ഇപ്പോൾ ഏഴ് പത്തിന് ജയ്പൂർ ഇറങ്ങിക്കുന്നു.
May I have your attention please? Two two nine eight seven Ajmer Agra Fort Superfast Express from Ajmer via Bandipui to Agra Fort via is expected.
അങ്ങനെ ജയ്പൂർ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിക്കുന്ന മെയിൻ സ്റ്റേഷൻ്റെ ഭാഗമാണ്. എനിക്ക് ഇവിടുത്തെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ ലാസ്റ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ കുറേ കൊല്ലമായില്ലേ. ഇതൊരു ലോങ് വ്യൂ ആണ് ഇവിടെ. അതാണ് ജയ്പൂർ ജംഗ്ഷൻ സ്റ്റേഷൻ ഉണ്ടല്ലേ. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടൊരു നഗരമാണ് ഈ ജയ്പൂർ നഗരം. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള കുറേ സ്ഥലങ്ങൾ കാണാനൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇപ്പോഴൊരു മൂടൽ മാറിയിട്ടില്ല. ഇവിടെ എല്ലാവരും പറഞ്ഞ ഒരു പത്ത് മണി കഴിഞ്ഞാലുള്ള ഈ മൂടലൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Caused is deeply regretted. शून्य नौ शून्य शून्य सात one अपने निर्धारित समय सात मिनट से तीन प्लेटफॉर्म नंबर एक
അപ്പൊ ഇതാണ് Jaipur railway സ്റ്റേഷൻ. അപ്പൊ ഈ ഒരു എപ്പിസോഡ് അവിടെ നിർത്തുകയാണ്. എന്റെ മുമ്പുള്ള എപ്പിസോഡൊക്കെ നിങ്ങൾ കാണണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ.
के लिए हमें खेद है।
Okay.
May I have your attention please?
ഞാനിപ്പം പുറത്തല്ല, ജയ്പൂർ സ്റ്റേഷൻ്റെ ഏറ്റവും പുറത്ത് റോട്ടിൽ ഒരു സൈക്കിൾ റിക്ഷ വാടക എടുത്തിട്ട് ഞാൻ ഹോട്ടലിന് അങ്ങോട്ടേക്ക് പോകണം. ഇവിടെ സൈക്കിൾ റിക്ഷ കുറഞ്ഞ പൈസയിൽ ഇരുപത് റുപ്യ മുപ്പത് റുപ്യൊക്കെ സൈക്കിൾ റിക്ഷ എത്തും. അപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.